സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ദിബോറ സാമുവൽ, അവൾ ഒരുവളല്ല, കുന്നോളം പോന്ന ഒരു രക്തക്കണ്ണീർ തുള്ളിയാണ്. നൈജീരിയയെ ചുട്ടുപൊള്ളിക്കുന്ന രുധിര ബാഷ്പം. താനടക്കം നിരവധി ക്രൈസ്തവരെ കൊലപ്പെടുത്തിയ നൈജീരിയയിലെ മതാന്ധരുടെ ഇസ്ലാമിക മതവെറിക്കാരായ സർവരുടെയും മേൽ പതിക്കുന്ന അഗ്നികണം. പക്ഷെ കാണേണ്ട ലോക മനസാക്ഷി അത് കാണുന്നില്ല. സൊക്കോത്തോ സംസ്ഥാനത്ത് മതനിന്ദ ആരോപിച്ച് സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടവും മതവെറി പൂണ്ട ആൾക്കൂട്ടവും ചേർന്ന് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ പെൺകുട്ടിയാണ് ദിബോറ. അവൾക്ക് പിന്നാലെ ബോർണോ സംസ്ഥാനത്ത് ഇരുപത് ക്രൈസ്തവരെ കൂടി ഇസ്ലാമിക തീവ്രവാദികൾ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു. ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം ആഘോഷമായി ആചരിക്കാൻ തീരുമാനിച്ച ഐക്യരാഷ്ട്ര പൊതുസഭയ്ക്കും ആ ഗണത്തിൽപ്പെടുന്നവർക്കും ഇസ്ലാമിക തീവ്രവാദികളുടെ ഈ കുരുതികളും ഇരകളെയും കണ്ടില്ലെന്ന് വെക്കാം. അവർക്ക് മുമ്പിൽ അവരുടെ മനസാക്ഷി അടച്ചു വെക്കാം. മതഭീകരതയെ പ്രതിക്കൂട്ടിലാക്കുമെന്ന ഭയത്താൽ വാക്കുമിണ്ടാത്ത ഇവിടുത്തെ മാധ്യമങ്ങളെയോ അവരുടെ അന്തരംഗത്തെയോ ദിബോറയുടെ ദുരന്തവും കൂട്ടക്കുരുതികളും ഇനിയും സ്പർശിച്ചിട്ടില്ല. ആ മാധ്യമങ്ങളെ ഓർത്ത് മനസാക്ഷിയുള്ളവർക്ക് ലജ്ജിക്കാം, അത്രമാത്രം. സൊക്കോത്തോ നഗരത്തിലെ ഗ്രാജുവേറ്റ് സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു ഇരുപത്തിരണ്ടുകാരിയായ ദിബോറ. കൊല്ലപ്പെടാൻ മാത്രം അവൾ ചെയ്ത മഹാകുറ്റങ്ങൾ അറിയണ്ടേ? ആദ്യ കുറ്റം, ഞാൻ എങ്ങനെ പരീക്ഷ ജയിച്ചു എന്ന ക്ലാസ് ഗ്രൂപ്പ് ചാറ്റിലെ ചോദ്യത്തിന് ജീസസ് എന്ന മറുപടി നൽകിയത്. രണ്ടാം കുറ്റം, ജീസസ് എന്ന മറുപടി പിൻവലിക്കണമെന്ന ഭീഷണിക്ക് വഴങ്ങാതെ അനാവശ്യ സന്ദേശങ്ങൾക്ക് വീണ്ടും ഒരു മറുപടി നൽകിയത്. അതിൽ പറഞ്ഞിരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, നമുക്കൊന്നും സംഭവിക്കില്ല എന്ന തനത് സാക്ഷ്യം. കൂടാതെ ക്ലാസ് റൂം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യേണ്ടത് അനാവശ്യ കാര്യങ്ങളല്ല, പരീക്ഷയെയും അഭ്യാസ പാഠത്തെയും കുറിച്ചാകണം, പ്രവാചകനെ കുറിച്ച് മാത്രമാകരുത് എന്നുള്ള നിർദ്ദേശവും. ഇതാണ് കല്ലെറിഞ്ഞും അടിച്ചു വീഴ്ത്തിയും ചുട്ടുകരിക്കാൻ തക്കതായി അവളിൽ ഇസ്ലാമിക സഹപാഠികളും മതസമൂഹവും കണ്ടെത്തിയ കുറ്റങ്ങൾ. ക്രൂരപാതകം നിർവഹിച്ച ചെറുപ്പക്കാർ നിത്യേന ദിബോറയ്ക്കൊപ്പം പഠിച്ചും ഒരേ വായു ശ്വസിച്ചും കഴിഞ്ഞിരുന്നവരാണ്. എന്നിട്ടും ദിബോറയ്ക്കെതിരെ അവർ വെറികൊണ്ടു. വലിയൊരു ചെന്നായ്ക്കൂട്ടം പോലെയാണ് അവളുടെ നേരെ അവർ തിരിഞ്ഞത്. ഏക കാരണം അവരുടെ മതചിന്ത, അവരിൽ കുത്തിവെച്ച ഹിംസാത്മകമായ അസഹിഷ്ണുത.
അവർ ആൺകുട്ടികൾ എന്നതൊഴിച്ചാൽ അവളും അവരും തമ്മിൽ ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇസ്ലാം വിശ്വാസികൾ എന്ന വ്യത്യാസം, അത് ഭീതിജനകമായ വ്യത്യാസമെന്ന് അവർ പഠിപ്പിച്ചു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മകളുടെ ദുരന്തം നേരിൽ കണ്ട ഹതഭാഗ്യനാണ് ദിബോറയുടെ പിതാവ് ഗാർബോ ഇമ്മാനുവൽ. ഗാർബോ ആ സംഭവം പറയുന്നത് ഇങ്ങനെ: തന്നെ കൊല്ലാൻ ചിലർ ഒരുക്കം കൂട്ടുന്നതായി രാവിലെ ഒമ്പതിന് ഗാർബോയ്ക്ക് ദിബോറയുടെ ഫോൺ വന്നു. സ്കൂളിൽ പാഞ്ഞെത്തിയപ്പോൾ കണ്ടത് വിദ്യാർത്ഥികളുടെ വലിയൊരു കൂട്ടം, ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. മകളെയും മറ്റൊരു പെൺകുട്ടിയെയും ആക്രമികളുടെ മുമ്പിൽ പെടാതെ മുറിയിൽ പൂട്ടിയിരിക്കുകയായിരുന്നു സ്കൂളുകാർ. ഗാർബ സ്റ്റേഷനിലെത്തി കാര്യം ധരിപ്പിച്ചിട്ടും സ്കൂളുകാർ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് കൂടെ ചെല്ലാൻ പോലീസ് അമാന്തിച്ചു. നിർബന്ധിച്ചപ്പോൾ രണ്ടുപേർ ഗാർബിക്കൊപ്പം സ്കൂളിലെത്തി. തങ്ങൾക്കു നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ആൾക്കൂട്ടത്തെ കണ്ട് അവർ കൂടുതൽ പോലീസിനെ വിളിച്ചു വരുത്തി. മറ്റു വിഭാഗം സുരക്ഷാ ഉദ്യോഗസ്ഥരും എത്തി. ആകാശത്തേക്ക് വെടിയുതിർത്ത് ആദ്യം ആളെ അകറ്റിയിട്ടും താക്കോൽ കൈവശമുള്ള ആളെ കാണാനില്ലെന്ന കാരണത്താൽ ദിബോറയെ തുറന്നു വിടാൻ ഉദ്യമിച്ചില്ല. അങ്ങനെ അറിഞ്ഞുകൊണ്ടെന്ന പോലെ വിലയേറിയ അവസരം അവർ പാഴാക്കി. സമയം നീണ്ടതോടെ വീണ്ടും ആളുകൾ കൂട്ടം കൂടി. കൂടുതൽ പേർ സമീപ പ്രദേശങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. ഒടുവിൽ താക്കോൽ കിട്ടി ദിബോറയെ പുറത്തിറക്കി. പക്ഷേ അവളെ പിടിച്ചു വാങ്ങിയത് അക്രമികൾ. ഒരാൾ ഇരുമ്പ് വടി കൊണ്ട് ദിബോറയുടെ തലക്കടിച്ചു. പിന്നെ തുടരെ കല്ലേറും അടിയും. നൂറിലേറെ പോലീസുകാർ കണ്ടു നിൽക്കുമ്പോഴാണ് മതഭീകരരായി മാറിയ വിദ്യാർത്ഥികളും പ്രദേശത്തുകാരും ചേർന്ന് ദിബോറയെ കൊലപ്പെടുത്തിയത്. അതിനിടെ ശിരോവസ്ത്രം ധരിച്ചെത്തിയ യുവതിയുടെ ആക്രോശം, അവളെ കത്തിക്കുക എന്ന് കേട്ടയുടൻ ആൾക്കൂട്ടം അതും ചെയ്തു. ഈ ദുഃഖകഥനം, ദിബോറയുടെ ഈ ദാരുണാന്ത്യം മലയാളികളോടും മനസാക്ഷിയുള്ള ലോകത്തോടും പറഞ്ഞു തരുന്ന നടുക്കുന്ന വസ്തുതകൾ എന്തൊക്കെയാണ്? യേശുനാമം പറഞ്ഞു എന്നതാണ് ദിബോറയോടുള്ള മതവെറിക്കും വിദ്വേഷത്തിനും ആദ്യ കാരണമെന്നത്. മതവെറിക്ക് ഒരു പെൺകുട്ടിയുടെ സഹപാഠികളെ പോലും ഇത്രമാത്രം ക്രൂരന്മാരാക്കാൻ കഴിയുമെന്നത്. ക്ലാസ് റൂം ചാറ്റിൽ അസംബന്ധങ്ങളും പ്രവാചകനെ കുറിച്ച് മാത്രമുള്ള കാര്യങ്ങളുമല്ല വേണ്ടതെന്ന് ഓർമ്മിപ്പിച്ചതിനെ വിധിച്ചത് ഘോര മരണശിക്ഷ എന്നത്. ദിബോറയെ കൊല്ലാൻ അവർക്കൊപ്പം സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഒന്നിച്ചു എന്നത്. അവരോടൊപ്പം ചേർന്ന് നിസ്സഹായായ ഒരു പെൺകുട്ടിയെ ഹിംസിക്കാൻ പ്രദേശത്തെ മതവിശ്വാസികളുടെ പ്രവാഹമുണ്ടായി എന്നത്. മതഭീകരതയെക്കുറിച്ച് എത്ര തന്നെ ധാരണയുണ്ടെങ്കിലും ഒപ്പം പഠിക്കുന്ന ഇരുപതിനടുത്തു മാത്രം പ്രായമുള്ളവരെ ഇത്രയ്ക്ക് ക്രൂരന്മാരാക്കാൻ മതാന്ധതയ്ക്ക് കഴിയുമെന്നത് ഒരു പക്ഷേ ആദ്യത്തെ അനുഭവമാകാം.
ദിബോറയെ കൊന്നു വീഴ്ത്തിയവരുടെ ആഹ്ലാദ പ്രകടനമാണ് അടുത്ത ഭയങ്കരത്വം. ഞാനാണ് അവളെ കൊന്നു വീഴ്ത്തിയത്, ഞാനാണ് അവളെ വകവരുത്തിയത് എന്നൊക്കെ ആ പാതകത്തിൽ പങ്കുചേർന്നവർ പലരും മതിച്ചു തുള്ളി അവകാശപ്പെടുകയായിരുന്നത്രേ. അതിനൊപ്പം അവളെ കത്തിക്കൂ എന്ന് പറഞ്ഞ സ്ത്രീത്വവും. ഒരു മനുഷ്യ സമൂഹമാണ് ഇതെല്ലാം ചെയ്തതെന്ന് സങ്കല്പിക്കാൻ പോലും പ്രയാസം. ഈ നീച പ്രവൃത്തികളിലെല്ലാം നടന്നത് ഒറ്റ കാരണത്താൽ, മതവെറി നിമിത്തം. ഒപ്പം പഠിക്കുകയും ഒരേ വായു ശ്വസിക്കുകയും ചെയ്തിരുന്ന ഒരു കൂട്ടം ചെറു മനസ്സുകളിൽ നിറഞ്ഞ മാരകമായ മതവെറി. സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടത്തെയും പുറമെ നിന്നെത്തിയ മതകൂട്ടത്തെയും വിഴുങ്ങിയ മതവെറി. പ്രവാചകൻ നിന്ന് ആരോപിച്ച് ഒരു പെൺകുട്ടിയെ കൂട്ടം ചേർന്ന് ഇല്ലായ്മ ചെയ്ത മനുഷ്യരാക്ഷസീയത. ഈ പാതകത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചവരുടെ കിരാതത്വവും ഭയാനകമല്ലേ? ആ ദൃശ്യങ്ങൾ നോക്കി അറസ്റ്റ് ചെയ്തവരെ വിടുവിക്കാൻ ഒന്നും രണ്ടുമല്ല മുപ്പത്തിനാല് അഭിഭാഷകരുടെ സംഘം ഹാജരായി എന്നതും അമ്പരിപ്പിക്കുന്നതല്ലേ? നിഷ്ഠൂര പാതകത്തിന് പിടിയിലായവരെ വിടുവിക്കാൻ നൂറുകണക്കിന് ഇസ്ലാം വിശ്വാസികൾ കലാപസജ്ജരായി എത്തി എന്നതും നൈജീരിയയുടെ മറ്റിടങ്ങളിൽ ഇപ്പോഴും കൂട്ടക്കുരുതി തുടരുന്നു എന്നതും ആരുടെയൊക്കെയോ കണ്ണു തുറപ്പിക്കേണ്ടുന്ന സത്യമല്ലേ? പക്ഷേ ലോക മനസാക്ഷിയും അതിൻ്റെ ഭാഗങ്ങളെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളടക്കം സമൂഹവും കണ്ണു തുറക്കുന്നില്ല. അതും ഭയങ്കരം തന്നെ. നിയമവാഴ്ചയുള്ള ലോകത്തെ അതിക്രമങ്ങൾ എന്ന നിലയ്ക്ക് ഈ സംഭവങ്ങളെ എത്ര അപലപിച്ചാലും വിമർശിച്ചാലും അധികമല്ല. അതേസമയം ഈ സംഭവങ്ങൾ ക്രൈസ്തവരെ വേറിട്ടൊരു കാര്യവും ഓർമ്മിപ്പിക്കുന്നു. യേശു ക്രിസ്തു ദൈവമോ രക്ഷകനോ അല്ലെന്ന വഞ്ചനയിൽ മനുഷ്യഗണത്തെ കൊടുക്കുന്ന ദുഷ്ടാത്മാവിൻ്റെ ആധിപത്യമാണിത്. യേശുനാമത്തോടുള്ള അസഹിഷ്ണുതയും വിദ്വേഷവും ആ ദുരാധിപത്യത്തിന്റെ അടയാളം തന്നെ. ഈ കൊലവെറിക്കാർക്കും ഇതുവഴി സ്വർഗം നേടാമെന്ന് പഠിപ്പിക്കുന്ന കിരാതകർക്കും ഇരകളാകുന്നവർക്ക് വേണ്ടി രക്തസാക്ഷിത്വ ധീരതയോടെ നിരന്തരം പ്രാർത്ഥന ഉയർത്താൻ ക്രൈസ്തവ ലോകത്തിന് ദൗത്യമുണ്ട്. പരിശുദ്ധ അമ്മ ഉപദേശിച്ച ദൗത്യം സാമൂഹികമായ രക്ഷ തേടലിനൊപ്പം അതും കർത്തവ്യമാണ്. ഇതുകൊണ്ടൊന്നും ഇരകളുടെ നിരക്ക് വിരാമമിടുന്നവനല്ല മതവെറിയുടെ ദുഷ്ടശക്തി എന്നതും മറന്നുകളയാനാവില്ല. കത്തോലിക്ക സമൂഹം ജാഗരൂകമാകുക. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സൂചിപ്പിച്ചത് വലിയൊരു അപ്രിയ സത്യമാണ്.
കത്തോലിക്ക ചെറുപ്പക്കാരിൽ പലരും യുക്തിവാദ പ്രവണതയ്ക്ക് ഇരകളാകുന്നു എന്നത്. അതിൻ്റെ കാരണക്കാർ ആര്? അവരതിലേക്ക് നയിക്കുന്നത് യുക്തിവാദി മേൽവിലാസമുള്ള സംഘങ്ങളാണോ എന്ന് തുടങ്ങിയ ചോദ്യം വേറിട്ട കാര്യം. പ്രാഥമിക സത്യം വിശ്വാസ നഷ്ടം പല ചെറുപ്പക്കാരെയും ബാധിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. പൂർണ്ണമായും കത്തോലിക്ക സ്വത്വം ഉപേക്ഷിച്ചു പോയവർ ചുരുക്കമാകാം. എന്നാൽ പൂർണ്ണ നിരീശ്വര ചിന്ത മുതൽ സഭാജീവിത വിരക്തി വരെയുള്ള അവസ്ഥകളിൽ കഴിയുന്നവർ കത്തോലിക്ക സമൂഹത്തിൽ ഉണ്ടെന്നത് സത്യം. മുഖ്യധാരാ നേതൃത്വവും മാതാപിതാക്കളുമെല്ലാം കരുതലോടെ നിരീക്ഷിക്കേണ്ടുന്ന യാഥാർത്ഥ്യം. വിദേശ കത്തോലിക്ക സമൂഹങ്ങളിൽ ഇത്തരമൊരു അവസ്ഥ നേരത്തെ മുതലുണ്ട്. അത്തരക്കാർക്ക് കൾച്ചറൽ കാത്തലിക്സ് എന്ന വിശേഷണവും മുമ്പ് തന്നെയുണ്ട്. ബാഹ്യമായ കത്തോലിക്ക ജീവിത രീതിയോ സഭാംഗത്വമോ വിട്ടുപേക്ഷിച്ചു പോയിട്ടില്ല എന്നതൊഴിച്ചാൽ മറ്റൊരു വിധത്തിലും സഭയോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരല്ല ഇത്തരക്കാരിൽ പലരും. ക്രിസ്തുമസിനും ഈസ്റ്ററിനും മാത്രം പള്ളിയിൽ പോകുന്നവരും ആ സമൂഹങ്ങളിലുണ്ട്. അവരെ ക്രിയേസ്റ്റർമാരെന്നും ക്രിസ്മസ് ഈസ്റ്റർ ഓൺലി എന്നതിൻ്റെ ചുരുക്കമായി സിഇഒമാരെന്നുമൊക്കെ വിശേഷിപ്പിക്കാറുണ്ടല്ലോ. കൾച്ചറൽ കാത്തലിക്സ് എന്ന് വിളിക്കപ്പെടുന്നവരുടെ അവസ്ഥയാണ് ഇവിടുത്തെ കത്തോലിക്ക സമൂഹത്തിൽ യുക്തിചിന്തയ്ക്ക് ഇരകളാകുന്നവരുടേതും. അവർ എണ്ണത്തിൽ എത്ര ചുരുക്കമായാലും ഇത്തരക്കാർ സഭ പഠിപ്പിക്കുന്ന ധാർമ്മിക സദാചാര നിയമങ്ങൾ കൂടി തള്ളി പറയുന്നവരായി മാറുകയാണ്. പലരുടെയും കാര്യത്തിൽ യഥാർത്ഥ കാരണം യുക്തിചിന്ത അവരെ കീഴ്പ്പെടുത്തുന്നു എന്നതല്ല, പലരും ബോധ്യങ്ങളുടെ ചോർച്ച നേരിടുന്നവരാണ്. ഇഷ്ടപടി ജീവിക്കാനുള്ള പ്രലോഭനത്തിൽ സഭാ നിയമങ്ങൾ വിലങ്ങുതടിയായി ആ ചെറു ന്യൂനപക്ഷത്തിന് തോന്നുന്നു. യുക്തിചിന്ത അവർക്ക് സ്വീകാര്യമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ഈ വസ്തുതയാണ് കത്തോലിക്ക ചെറുപ്പക്കാരെ യുക്തിവാദികൾ സ്വാധീനിക്കുന്നെന്ന് പറയുന്നതിൻ്റെ സാധുതയും. യുക്തിവാദ ജിഹാദ് എന്ന് വിളിച്ച് ചൂണ്ടിക്കാട്ടലിനെ പരിഹസിച്ചതുകൊണ്ട് മാത്രം വസ്തുത ഇല്ലാതാകുന്നില്ല. അതേസമയം യുക്തിവാദ സംഘങ്ങൾ ആസൂത്രിതമായും വ്യാപകമായും അത് ചെയ്യുന്നുമെന്നുമില്ല. പരിഭ്രാന്തിയോടെ മുറവിളി കൂട്ടിയില്ലെങ്കിലും മാതാപിതാക്കളും സഭയെ നയിക്കുന്നവരും വൈദിക സമൂഹവും ജാഗ്രതയോടെ കണക്കിലെടുക്കേണ്ടുന്ന പ്രവണത തന്നെയാണിത്. മുഖ്യധാരാ സംവിധാനങ്ങളിൽ നിന്ന് ഇതേക്കുറിച്ച് ധാരണ കിട്ടണമെന്നില്ല. അതേസമയം സമൂഹ മാധ്യമങ്ങളിലെ പങ്കുവെക്കലുകളിൽ നിന്ന് ഈ വസ്തുത തിരിച്ചറിയാനാകും.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ അവരുടെ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യും, അഥവാ ചെയ്യണം. സീറോ മലബാർ സഭയ്ക്ക് അവിടെ സ്ഥാനാർത്ഥിയില്ല. ആർക്ക് വോട്ട് ചെയ്യണമെന്ന സൂചനയുമില്ല. അത് പറയാൻ സഭാ നേതൃത്വത്തിന് ഉദ്ദേശവുമില്ല. തൽക്കാല നേട്ടം ലക്ഷ്യം വെച്ചുള്ള സമദൂര നയവുമില്ല. മേജർ ആർച്ച് ബിഷപ്പ് കാർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും അടക്കമുള്ളവർ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇടതുപക്ഷം അവരുടെ സ്ഥാനാർത്ഥിയെ ഒരു കത്തോലിക്ക സ്ഥാപനത്തിന്റെ അന്തരീക്ഷത്തിൽ അവതരിപ്പിച്ചത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്ന് തീരുമാനത്തോടെയാണ് സഭാ നേതൃത്വം അത് പറഞ്ഞത്. അതേ ലക്ഷ്യത്തോടെയാണ് മാർ ജോസഫ് പാംപ്ലാനി മറ്റൊന്നും കൂടി പറഞ്ഞത്. പി ടി തോമസിനോടുണ്ടായിരുന്നത് വിഷയാധിഷ്ഠിതവും താൽക്കാലികവുമായ വിയോജിപ്പായിരുന്നു. ആ എതിർപ്പ് ഉമാ തോമസിനോട് ഇല്ല എന്ന്. തെറ്റിദ്ധാരണകളില്ലാതെ സ്ഥാനാർത്ഥികളെ തിരിച്ചറിഞ്ഞ് അവരിലൂടെ ഇപ്പോഴും പിന്നീടും ഉണ്ടാകാവുന്ന ഫലങ്ങൾ വിലയിരുത്തി വോട്ട് ചെയ്യാൻ കഴിയുന്നതാണല്ലോ തെരഞ്ഞെടുപ്പിന്റെ കരുത്ത്. തൃക്കാക്കരയെ പറ്റി ഇത്രയും പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇവിടെ പറയാൻ പോകുന്ന മറ്റൊരു കാര്യം വോട്ടെടുപ്പുമായി ബന്ധപ്പെടുത്താതെ വിലയിരുത്തപ്പെടണമെന്ന ഉദ്ദേശത്തിലാണ്. അത് മറ്റൊന്നുമല്ല, സെക്രട്ടേറിയറ്റിലെ യൂണിയൻ വാഴ്ച സർക്കാർ തകർക്കാൻ പോകുന്നു എന്നൊരു വാർത്ത നടക്കുമോ എന്നറിയില്ല. എന്നാൽ നടക്കേണ്ട കാര്യം തന്നെ. സെക്രട്ടേറിയറ്റിനെ കുറിച്ച് അറിയാത്തവരില്ല. പഴയ ഹാജൂർ കച്ചേരിയുടെ സ്ഥാനത്ത് വന്ന ഭരണസിരാ കേന്ദ്രം ഇടിച്ചു പൊളിച്ച് ചൊറിയണം നടണമെന്ന് മുമ്പൊരു നേതാവിനെ പറയേണ്ടി വന്ന അതേ ഇടം. നാടിൻ്റെ ഭരണകാര്യങ്ങൾ അത്രയും നീങ്ങുന്നതും നീങ്ങിയിട്ടുള്ളതും സെക്രട്ടേറിയറ്റിൽ തന്നെ, സംശയമില്ല. പക്ഷേ നീങ്ങേണ്ടുന്ന എത്രയോ കാര്യങ്ങളാണ് അവിടെ മൃതപ്രായമാക്കി കെട്ടിപ്പൂഴ്ത്തപ്പെട്ടത്. തലമുറകളുടെ ജീവിത സ്പന്ദനങ്ങളും അഭിലാഷങ്ങളും കെട്ടിയൊതുക്കി അടക്കം ചെയ്യുന്ന മോർച്ചറിയായിരുന്നു ഏറെ പേരെയും സംബന്ധിച്ച് ആ ഭരണ കേന്ദ്രമെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. സർക്കാർ ജീവനക്കാരുടെ സംഘദാർഷ്ട്യവും അഴിമതിയും അതിൻ്റെ പരമാവധിയിൽ വാഴുന്ന ഇടം. മന്ത്രിസഭയോ ഉദ്യോഗസ്ഥ നേതൃത്വമോ അല്ല, തങ്ങളാണ് കേരളം ഭരിക്കുന്നതെന്ന് രാഷ്ട്രീയ നേതൃത്വത്തെയും ഉദ്യോഗസ്ഥ മേലാധികാരികളെയും വെല്ലുവിളിച്ചിരുന്ന യൂണിയൻ നേതാക്കളുടെ വിഹാരഭൂമിയാണ് സെക്രട്ടേറിയറ്റ്. ആ സംസ്കാരത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും മുന്നണികൾക്കും പങ്കുണ്ടെങ്കിലും അതിൻ്റെ പതാകവാഹകർ ഇടതുപക്ഷ യൂണിയനുകൾ തന്നെ. യൂണിയനുകളുടെ സംരക്ഷണമുള്ളവർക്ക് എന്തുമാകാം. അവർ പണിയെടുക്കാതെ കേരളത്തിലെ ജനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു. അത്തരക്കാർക്ക് സ്വന്തം സൗകര്യമനുസരിച്ച് ജോലിക്കെത്താം. താഴെ തട്ടിലുള്ള ഓഫീസുകളിൽ നിന്നെത്തുന്ന ഫയലുകളെ, മനുഷ്യ ജീവിതങ്ങളെ നിന്ദിച്ച് അവർ സ്വയം രാജാക്കളായി കഴിഞ്ഞുകൂടി.
കൈക്കൂലിയില്ലാതെ ഒരു ഫയൽ പോലും അനക്കാത്തവർ. വിയർപ്പൊഴുക്കി ഭക്ഷ്യോൽപാദനം നടത്തുന്ന കർഷകനല്ല, സെക്രട്ടേറിയറ്റിലെ ഗുമസ്തനാണ് വിലയും മാന്യതയുമെന്ന അവസ്ഥ. യൂണിയൻ നേതാക്കൾക്കും യൂണിയന്റെ സംരക്ഷണമുള്ളവർക്കും എന്ത് തോന്നിയാസവും ചെയ്യാൻ കഴിയുന്ന ഇടമായി ഭരണകേന്ദ്രം മാറിയതിൻ്റെ ദുരന്തം ഓരോ സർക്കാരും അനുഭവിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഉറച്ച തീരുമാനങ്ങൾ നടപ്പാക്കണമെങ്കിൽ പോലും ഉദ്യോഗസ്ഥ വൃന്ദം തീരുമാനിക്കണം. സെക്രട്ടേറിയറ്റിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൊള്ളരുതായ്മകളും യൂണിയൻ രാഷ്ട്രീയ നാടകങ്ങളും പറയാൻ ഉദ്യമിച്ചാൽ അത് അവസാനമില്ലാത്ത കഥയായി മാറും. നിരവധി പേർ നിരവധി വട്ടം രോഷത്തോടെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണവ. ഇപ്പോൾ യൂണിയൻ ദുരാധിപത്യത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും രുചി പിണറായി സർക്കാരും അറിഞ്ഞിരിക്കുന്നു. തീരുമാനങ്ങൾ നടപ്പാക്കാൻ യൂണിയൻ നേതാക്കൾ കനിയണം. സർക്കാരിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കേണ്ടുന്ന I A S ഉദ്യോഗസ്ഥ നേതൃത്വത്തെ കൂടി യൂണിയൻ നേതാക്കൾ വെല്ലുവിളിക്കുന്ന പ്രവണത. ഇത്രയും നാൾ മറ്റു സർക്കാരുകളും ജനങ്ങളും അനുഭവിച്ച ദുരിതം ഇപ്പോഴാണ് പിണറായി സർക്കാർ നേരിട്ടറിയുന്നത്. റവന്യൂ വരുമാനത്തിന്റെ സിംഹഭാഗവും ശമ്പളമായി നൽകി സർക്കാരും ജനങ്ങളും പോറ്റിയ ഉദ്യോഗസ്ഥ വൃന്ദം ഇനി സർക്കാരിനെ ഭരിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു അത്രേ. ജനങ്ങളെ ആശ്വാസം കൊള്ളിക്കുന്ന കാര്യം നടപ്പാക്കാൻ സർക്കാരിന് ധൈര്യവും നിശ്ചയവും ഉണ്ടാകുമോ? നേരിൽ കണ്ടേ വിശ്വസിക്കാനാകൂ. രാഷ്ട്രീയ ഭരണ നേതൃത്വത്തെ താങ്ങി നിർത്തുന്നത് തങ്ങളാണെന്ന യൂണിയനുകളുടെ അഹന്തയ്ക്ക് പൂട്ടിടാൻ ഏതു ഭരണാധികാരി ശ്രമിച്ചാലും ജനങ്ങൾ മുഴുവൻ അതിനെ പിന്തുണയ്ക്കും എന്നല്ല, അത് നാടിന് ചെയ്യാവുന്ന വലിയ നന്മയുമാണ്. പക്ഷേ നടന്നു കാണുന്നത് വരെ ജനങ്ങൾക്കതൊരു സ്വപ്നം മാത്രം. കെ-റെയിൽ സർവേയെ പ്രതിഷേധിച്ചവർക്ക് കുറ്റപത്രമോ? അവർക്കെതിരെ കുറ്റിപിഴുക്കലിനെ കുറ്റപത്രം കൊടുക്കാൻ സർക്കാർ തുനിയുന്നെങ്കിൽ അത് അങ്ങേയറ്റം ഖേദകരമാണ്. എന്ത് ന്യായമോ വകുപ്പോ ചട്ടമോ പറഞ്ഞാലും അതിൽ നിയമപാലന ശുഷ്കാന്തി അല്ല, ക്രൂരതയാണ് തെളിയുന്നത്. പ്രതികാര നീക്കമോ വില കുറഞ്ഞ സമ്മർദ്ദ തന്ത്രമോ ആണത്. ആത്മവിശ്വാസമുള്ള ഒരു സർക്കാരും അങ്ങനെ ചെയ്യില്ല. നിരവധി ഇടങ്ങളിലെ ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്താണ് അത്തരമിടങ്ങളിൽ മാത്രം കുറ്റിപ്പാകൽ ഒഴിവാക്കി മറ്റു രീതി അവലംബിക്കാൻ തീരുമാനിച്ചതെന്ന് സർക്കാർ പറഞ്ഞു കഴിഞ്ഞു. കുറ്റിപ്പാകലിൽ നിന്നും ഭയന്നോ പരാജയപ്പെട്ടോ പിന്മാറിയതല്ലെന്നും വിശദീകരിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധം പരിഗണിച്ച് സർക്കാർ ഏതെങ്കിലും നടപടിക്ക് മാറ്റം വരുത്തിയാൽ അത് ജനങ്ങളെ മാനിക്കുന്നതിന്റെ ഫലമായി കാണാൻ കഴിയണം. അതാണ് രാഷ്ട്രീയ മാന്യതയും മര്യാദയും.
നിർഭാഗ്യവശാൽ മറിച്ച് ആക്ഷേപിക്കുന്നതാണ് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഊഴമാറി ഇരുന്നിട്ടുള്ള എല്ലാ കൂട്ടരുടെയും രീതി ഇത് തന്നെ. പലപ്പോഴും ബോധ്യമുള്ള ശരി പോലും ചെയ്യാൻ സർക്കാരുകൾ രാഷ്ട്രീയമായി മടിച്ചിട്ടുള്ളതും അതുകൊണ്ട് തന്നെ. എന്തായാലും കെ-റെയിൽ പ്രതിഷേധത്തിൽ സമരക്കാരെ കുറ്റവിചാരണ ചെയ്യുമെന്ന സമീപനം സർക്കാരിന് ഒട്ടും ചേരുന്നില്ല. നിയമസഭയിൽ കയ്യാങ്കളിയും അതിക്രമവും നടത്തിയവരെ സംരക്ഷിക്കാൻ സർക്കാരിന് മടിയോ സങ്കോചമോ ഇല്ല. പണിമുടക്ക് ബന്ദാക്കിയ ആളുകളെ ആക്രമിച്ചവരെ ശരിവെക്കുകയും പ്രതിരോധിച്ച ജനങ്ങളെ കുറ്റം വിധിച്ച് ആക്ഷേപിക്കുകയും ചെയ്യുന്നവരെ സർക്കാർ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വന്തം ജീവിതം കൈവിട്ടു പോകാതിരിക്കാൻ ചങ്കു പിടഞ്ഞു പ്രതിഷേധിച്ചവരെ സർക്കാർ ശത്രുക്കളായി കാണുകയാണോ? നിശ്ചയമായും അങ്ങനെയൊരു നിലപാട് സർക്കാരിന് ഉണ്ടായിക്കൂടാ. തങ്ങളുടെ ജീവിതങ്ങളാകെ താറുമാറാക്കുമെന്ന് ശങ്കിക്കുന്ന നടപടിക്കെതിരെയാണ് നിരവധി ജനങ്ങൾ പ്രതിഷേധിച്ചത്. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ എന്ന് പാടി ജനങ്ങളുടെ പിന്തുണ നേടിയ രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന സർക്കാരിനെ ജീവിത നഷ്ടം ഭയപ്പെടുന്നവരുടെ ഉള്ളു കാണാൻ കഴിയണം. കെ-റെയിൽ പദ്ധതിയോട് സർക്കാർ പറ്റിച്ചേർന്ന് പോയി എന്നതുകൊണ്ട് പദ്ധതിയെ ഭയന്നെതിർക്കുന്ന സർവ്വ ജനങ്ങളെയും എതിരാളികളും ശത്രുക്കളുമായി കാണുന്നെങ്കിൽ അത് ഒട്ടും അഭികാമ്യമല്ല. കെ-റെയിലിന് വേണ്ടിയുള്ള സർവേ കുറ്റികൾ സർക്കാരിൻ്റേതു തന്നെ, പൊതുമുതൽ അത് പാകിയതും പൊതുചെലവിൽ എന്നു വെച്ച് വികസനം വേണമെന്ന് പറയുന്ന എല്ലാവർക്കും അതിൻ്റെ പേരിൽ ഭയവും ഭാരവും താങ്ങേണ്ടി വരുന്നില്ല. മറ്റു വല്ലവരുടെയും സ്ഥലത്തുകൂടെ കടന്നു വരുന്ന വികസനത്തെ പിന്തുണയ്ക്കാൻ ആർക്കും എളുപ്പം. പക്ഷേ സ്ഥലവും കിടപ്പാടവും നഷ്ടമാകുന്നവർക്ക് ഭീതിയുണ്ടാകും. ജീവിതമാകെ താറുമാറാകുമെന്ന ആശങ്കയാലാണ് പ്രായം മറന്ന് സ്ത്രീകൾ വരെയും എതിർപ്പുമായി എത്തിയത്. അത് നിയമസഭയിൽ അതിക്രമം കാട്ടിയവരുടെയോ ബന്ദ് അടിച്ചേൽപ്പിക്കുന്നവരുടെയോ പോലുള്ള കൃത്യങ്ങളല്ല. അവരും പണിമുടക്കുന്നവരുമൊക്കെ വരുത്തിവെക്കുന്ന പൊതുമുതൽ നഷ്ടവും ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും സർക്കാരിന് മറക്കാമെങ്കിൽ ജീവിത ഭയത്താൽ പ്രതിഷേധിക്കാനിറങ്ങിയ ജനങ്ങളുടെ നടപടികളും മറക്കാൻ സന്നദ്ധമാകണം. അതിനു പകരം തങ്ങൾ തന്നെ സംരക്ഷിക്കേണ്ട ജനങ്ങളെ സർക്കാർ കുറ്റവിചാരണ ചെയ്യുന്നത് മനുഷ്യത്വരഹിതമാണ്. അത് സമരക്കാരെ താലോലിക്കാൻ മടിക്കാത്തൊരു സർക്കാർ തന്നെ ആകുമ്പോൾ പ്രത്യേകിച്ചും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.